Hi friends, welcome to Competitive Exam Express. എടാ, നമ്മുടെ ഏറ്റവും പുതിയ ദേവസ്വം റിക്രൂട്ട്മെന്റിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. സൈറ്റിൽ നമുക്ക് ഇന്ന് ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഇത് അപ്ലോഡ് ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമുക്ക് വിൻഡോ നോട്ടിഫിക്കേഷൻ ആണ്, നമുക്ക് ഒന്ന് വിശദമായി പരിശോധിക്കാം. എടാ, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്നാണ്. ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എടാ, ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. എടാ, വിൻഡോ നോട്ടിഫിക്കേഷൻ ആണ്. ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ആണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. The applications are invited from Hindu candidates having prescribed qualifications for appointment to the following post in Guruvayur Devaswom എന്നതാണ്. ഓക്കെ, ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോട്ടിഫിക്കേഷൻ. അപ്പൊ ഇന്ന് നമ്മുടെ സൈറ്റിൽ അപ്ലോഡ് ആകും. എടാ, നോട്ടിഫിക്കേഷന്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. Category number, post, age limit, salary scale, vacancy, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിന് ശേഷം നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഇടുന്നതായിരിക്കും ഓരോ ഒന്നിനെ കുറിച്ചും. ഓക്കെ, അപ്പൊ നോക്കാം. എടാ, കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. സാലറി സ്കെയിൽ ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ്. മുപ്പത്തി ആറ് വേക്കൻസികളാണ് ഇപ്പോൾ ഉള്ളത്. മുപ്പത്തി ആറ് വേക്കൻസികളാണ് ഉള്ളത്. രണ്ടാമത്തെ കാറ്റഗറി നമ്പർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹെൽപ്പർ ആണ്. പതിനെട്ട് ടു മുപ്പത്തി ആറ് തന്നെയാണ്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ. അതിൽ പതിനാല് വേക്കൻസിയാണുള്ളത്. അതിലാണ് പതിനാല്. ഇനി നിങ്ങൾ നോക്കുക, മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാനിറ്റേഷൻ വർക്കർ അല്ലെങ്കിൽ സാനിറ്റേഷൻ വർക്കർ ആയുർവേദ പതിനെട്ട് മുപ്പത്തി ആറാണ്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ നൂറ്റി പതിനാറ് വേക്കൻസീസ് ഇവിടെയുണ്ട്, നൂറ്റി പതിനാറ്. ഇനി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗാർഡനർ ആണ്. അത് പതിനെട്ട് മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ തന്നെ ഒരു വേക്കൻസിയാണ് ഗാർഡനർ ഉള്ളത്. പിന്നെ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൗബോയ് ഉണ്ട്. കൗബോയ് അത് ഇരുപ ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ മുപ്പത് വേക്കൻസിയാണ് അതിൽ ഉള്ളത്. അടുത്ത ലിഫ്റ്റ് ബോയ് ഉണ്ട്. ലിഫ്റ്റ് ബോയ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് ഒൻപത് വേക്കൻസി. ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റൂം ബോയ് ആണ്. റൂം ബോയ് പതിനെട്ട് ടു മുപ്പത്തി ആറ് ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. നൂറ്റി പതിനെട്ട് വേക്കൻസിയാണ് ഇതിലുള്ളത്. എത്രയാണ്? നൂറ്റി പതിനെട്ട്. ഇവിടെ പ്രധാനപ്പെട്ട വേക്കൻസികളൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അടുത്ത എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്ലംബർ ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അമ്പത്തേഴ് തൊള്ളായിരം വരെയാണ്. ആറ് വേക്കൻസി ഉണ്ട്. പിന്നെ ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് category number livestock inspector grade two ആണ്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ. രണ്ട് വേക്കൻസിയാണുള്ളത്. പിന്നീട് വെറ്റിനറി സർജൻ ഉണ്ട്. പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി. ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വരെയാണ്. അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ. മൂന്ന് വേക്കൻസി ഉണ്ട്. പിന്നെ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൽ ഡി ടൈപ്പിസ്റ്റ് വന്നിട്ടുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്.
പിന്നെ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റന്റ് ലൈൻമാൻ വന്നിട്ടുണ്ട്. അത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് സാലറി. പതിനാറ് വേക്കൻസിയാണ് നിലവിലുള്ളത്. പിന്നെ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശാന്തിക്കാർ ഇൻ കീഴേടം ടെമ്പിൾസ്, കീഴേടം ടെമ്പിൾസിലെ ശാന്തിക്കാർ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അൻപത്തേഴ് തൊള്ളായിരമാണ് സാലറി സ്കെയിൽ. പന്ത്രണ്ട് വേക്കൻസി ഉണ്ട്. പിന്നെ വരുന്നത് പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാമ്പ് ക്ലീനർ ആണ്. പതിനെട്ട് മുപ്പത്തി ആറ് ഇരുപത്തി മൂവായിരം മുതൽ അമ്പത് ഇരുന്നൂറ് വരെ എട്ട് വേക്കൻസി ഉണ്ട്. പിന്നെ പതിനയ്യായി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പർ ആണ്. കലാനിലയത്തിൽ സൂപ്രണ്ടന്റ് ആയിട്ട് ഇരുപത്തഞ്ച് മുപ്പത്തി ആറാണ് ഏജ്. അമ്പത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അമ്പത്തി മൂവ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെയാണ് സാലറി. ഒരു ഒഴിവാണുള്ളത്. പിന്നെ പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൃഷ്ണനാട്ടം കോസ്റ്റ്യൂം മേക്കർ ആശാനാണ്. ഇരുപത് മുപ്പത്തി ആറാണ് ഏജ്. അമ്പത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെയാണ് സാലറി. ഒരു വേക്കൻസി. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൃഷ്ണനാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ് ഇരുപത് മുപ്പത്തി ആറാണ് വയസ്സ്. ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് വരെ നാല് വേക്കൻസി. പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൃഷ്ണനാട്ടം ഗ്രീൻ റൂം സർവന്റ് ആണ്. ഇരുപത് മുപ്പത്തി ആറാണ് വയസ്സ്. ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് വരെ ഒരു വേക്കൻസി. അതുപോലെ പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറിയിൽ താളം പ്ലെയർ ആണ്. ഇരുപത് മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ. ഒരു വേക്കൻസി. അതുപോലെ ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടീച്ചറാണ് മദ്ദളം വാദ്യ വിദ്യാലയത്തിലേക്ക് ഇരുപത് മുപ്പത്തി ആറ് ഏജ്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറാണ് സാലറി സ്കെയിൽ. ഒരു വേക്കൻസിയാണ് ഉള്ളത്. അടുത്തത് ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടീച്ചറാണ് തിമില വാദ്യവിദ്യാലയം. ഇരുപത് മുപ്പത്തി ആറാണ് ഏജ്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് സാലറി. ഒരു വേക്കൻസിയാണ് ഉള്ളത്. എത്രയാണ്? ഒരു വേക്കൻസി. അടുത്തത് ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർക്ക് സൂപ്രണ്ടന്റ് ഇരുപത് മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ പത്ത് വേക്കൻസി ഉണ്ട്. അതുപോലെ ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി ആനച്ചമയ സഹായി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തിനാല് നാനൂറ് മുതൽ അമ്പത്തഞ്ച് ഇരുന്നൂറ് വരെ ഒരു വേക്കൻസി. പിന്നെ വരുന്നത് ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അസിസ്റ്റന്റ് ലൈബ്രറി ഗ്രേഡ് വൺ ആണ്. ഇരുപത്തഞ്ച് നാൽപ്പതാണ് ഏജ്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് സാലറി സ്കെയിൽ. ഒരു വേക്കൻസി. അടുത്തത് ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഇരുപത് മുതൽ മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെ രണ്ട് വേക്കൻസി ഉണ്ട്. അടുത്തത് ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റന്റ് ഇരുപത് മുപ്പത്തി ആറാണ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ ഒരു വേക്കൻസി. അടുത്ത ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് category number deputy system administrator E D P ഇരുപത്തിയഞ്ച് നാൽപ്പതാണ് ഏജ്. മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെയാണ് സാലറി സ്കെയിൽ. ഒരു വേക്കൻസി. പിന്നീട് ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ആണ്. പതിനെട്ട് മുപ്പത്തി ആറാണ് ഏജ്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് സാലറി സ്കെയിൽ. ഒരു വേക്കൻസി. ഇരുപത്തിയൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഡിക്കൽ ഓഫീസർ ആയുർവേദ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറാണ് സാലറി സ്കെയിൽ. രണ്ട് വേക്കൻസിയാണുള്ളത്.
പിന്നെ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയ ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. പതിനെട്ട് മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ ആറ് വേക്കൻസി ഉണ്ട്. പിന്നീട് വരുന്നത് മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഫീസ് അറ്റൻഡന്റ് ആണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. പതിനെട്ട് മുപ്പത്തി ആറാണ് ഏജ് വരുന്നത്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് ഏജ് നമ്മുടെ സാലറി സ്കെയിൽ വരുന്നത്. രണ്ട് വേക്കൻസിയാണുള്ളത്. പിന്നെ മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്വീപ്പർ ആണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള സ്വീപ്പർ. പതിനെട്ട് മുപ്പത്തി ആറാണ് ഇതിന്റെ ഏജ്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ സാലറി സ്കെയിൽ, രണ്ട് വേക്കൻസി. പിന്നെ വരുന്നത് മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാബ് അറ്റൻഡർ വരുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് തന്നെ. പതിനെട്ട് മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ ഒരു വേക്കൻസിയാണ് ഇവിടെ ഉള്ളത്. അടുത്തത് മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് L D C lower division clerk, Guruvayur Devaswom English medium സ്കൂളിലേക്കാണ് L D. പതിനെട്ട് മുപ്പത്തി ആറാണ് ഏജ്. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ. ഓരോ ഒഴിവാണ് ആ ഒരു എൽ ഡിക്ക് ഉള്ളത്. അടുത്ത മുപ്പത്തയ്യായിരത്തി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പെട്ടെന്ന് അങ്ങനെ വായിച്ചു പോകുന്നതാണ്. മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി കെ ജി ടീച്ചറാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഇരുപത് നാൽപ്പതാണ് ഇതിന്റെ ആ ഒരു ഏജ് എന്ന് പറയുന്നത്. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ. രണ്ട് വേക്കൻസിയാണ് ഉള്ളത്. ഇതാണ് ദേവസ്വം ബോർഡിന്റെ മെഗാ വിജ്ഞാപനം ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇതാ ഏറ്റവും അപൂർവ അപൂർവമായ ഒരു വിജ്ഞാപനമാണ് ഇത്രയധികം ദേവസ്വം ബോർഡ് വിളിക്കുന്നത്. അതും മാത്രമല്ല, അസുലഭമായ ഒരു അവസരം കൂടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്ന് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. നോട്ടിഫിക്കേഷൻ ഏറ്റവും പുതിയ വിജ്ഞാപനങ്ങളുമായി നമ്മുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് നമുക്ക് കിട്ടിയ ഉടൻ തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. വിശദാംശങ്ങൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന മുറക്ക് നമ്മൾ ഓരോന്നിനെ കുറിച്ചും വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. അതുപോലെ നമ്മുടെ ക്ലാസ് ഉണ്ട്. നമ്മുടെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഏറ്റവും പുതിയ ബാച്ചുകൾ ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുന്നുണ്ട്. വിശദാംശങ്ങളൊക്കെ നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.